Sumesh ചേട്ടാ, നാളെയാണേ നമ്മളെ വെഡിങ് ആനിവേഴ്സറി, ഓർമ്മയുണ്ടാ?
ആ പിന്നെ ഓർമ്മയില്ലാണ്ട്. ആ ദിവസം അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ ദിശേ? ആ ദിവസത്തിന് മുമ്പുള്ള ദിവസങ്ങളൊക്കെ എന്ത് നല്ല സ്വാതന്ത്ര്യമുള്ള ദിവസങ്ങളായിരുന്നു. നല്ല തുടുത്ത കവിള്, ചെന്താമര പോലെയുള്ള ഇളം പയ്യനായിരുന്നില്ലേ ഞാൻ?
അപ്പൊ ഞാനോ?
ആ നിന്റെ കാര്യമൊന്നും പറയണ്ട, ഉണക്കക്കൊള്ളി പോലെ ഉണ്ടായിരുന്നു നീ. എൻ്റെ അടുത്ത് വന്നേരം ഒന്ന് മെനയായത്.
തുടുത്ത കവിള് കണ്ടാലും മതിയേനു. എന്നാലും 14 വർഷം എത്ര പെട്ടെന്നല്ലേ ഓരോ ദിവസം ഇങ്ങനെ കടന്നു പോകുന്നത്.
അത് ദിശേ, ഈ ജയിലിലെ പോലീസുകാർക്കറിയില്ല ഓരോ ദിവസം എങ്ങനെയാണ് കടന്നു പോകുന്നതെന്ന്. പക്ഷെ അവിടെ ശിക്ഷ കിട്ടിക്ക് തടവിലുള്ള ആൾക്കാരുണ്ടല്ലോ, ഓരിക്കറിയാം ഓരോ ദിവസവും എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് കടന്നു പോകുന്നതെന്ന്.
അല്ല, നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്?
അല്ല, അഡ്വാൻസ്ഡ് happy wedding anniversary ദിശേ.